നമസ്കാരം, വൺസ് അഗെയിൻ welcome back. ബ്ലാസ്റ്റേഴ്സിനായിട്ട് കഴിഞ്ഞ സീസണിൽ 20 മത്സരത്തിൽ നിന്ന് 12 ഗോൾ കണ്ടെത്തിയ Spanish super striker Jesus Jimenez മറ്റൊരു പുതിയ ക്ലബിൽ സൈൻ ചെയ്തിരിക്കുന്നു. യൂറോപ്പിലെ ടോപ്പ് ഡിവിഷൻ ലീഗിലേക്കാണ് ജീസസ് ജിമിനസ് ചേക്കേറിയത്. പോളിഷ് ലീഗിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബ് ബ്രാക്ബറ്റ് ടെർമാലിക്ക എന്ന ടീമിൽ ജീസസ് ജിമിനസ് ജോയിൻ ചെയ്തിരിക്കുന്നു. ഇതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ടീം ഔദ്യോഗികമായിട്ട് നടത്തിയിട്ടുണ്ട്. പോളണ്ടിലെ ഫസ്റ്റ് ടയർ എക്സ്ട്രാ ക്ലാസ് ലീഗ് 18ഓളം ടീമുകൾ ഈ ലീഗിൽ പങ്കെടുക്കുന്നു. ജൂലൈ 18-ാം തീയതി, ഈ മാസം 18-ാം തീയതിയാണ് ലീഗ് ആരംഭിക്കുന്നത്. ആദ്യ മത്സരത്തിൽ തന്നെ ജീസസ് ജിമിനസിന്റെ നിലവിലെ ടീമായിട്ടുള്ള ബ്രാക്ബറ്റ് ടെർമാലിക്കയുടെ മത്സരമാണ് അരങ്ങേറുന്നത്. ഏതായാലും കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഏറെ മികവോടെ പന്ത് തട്ടിയ സ്പാനിഷ് വസന്തം ജീസസ് ജിമിനസിന് പകരമായിട്ട് ഇനി ബ്ലാസ്റ്റേഴ്സ് ഏത് താരത്തെ കൊണ്ടുവരുമെന്നത് നമുക്ക് കണ്ടറിയാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താം.